നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വവും ചോദ്യം ചെയ്യപ്പെടുകയാണ്. രണ്ടാം തവണ അധികാരത്തിലേറിയ ശേഷം വിവിധ തെരഞ്ഞെടുപ്പുകളിലായി മത്സരിച്ച ഇരുപത്തിയാറ് സീറ്റുകളിൽ ഇരുപത്തിനാലെണ്ണത്തിലും എൽ ഡി എഫ് പരാജയപ്പെട്ടു. ഭരണവിരുദ്ധ വികാരവും മാസപ്പടി വിവാദവുമെല്ലാം പിണറായി വിജയന്റെ സ്വീകാര്യത ഇല്ലാതാക്കിയെന്ന സൂചനയാണ് ഈ ഫലങ്ങൾ നൽകുന്നത്.
പി ഡി പി പോലെയുള്ള തീവ്ര വർഗീയ ശക്തികളുമായി പരസ്യബാന്ധവം വയ്ക്കുകയും പച്ചയായ വർഗീയ പ്രചരണം നടത്തിയിട്ടും നിലമ്പൂരിലെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് സി പി എമ്മും ഇടതുമുന്നണിയും. ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനുപരി അഭിമാന പോരാട്ടമായി കണ്ട മുഖ്യമന്ത്രി ക്യാമ്പ് ചെയ്ത് പ്രചാരണം നയിച്ച മണ്ഡലത്തിലാണ് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയത്. സംസ്ഥാന മുഖ്യമന്ത്രി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം നൽകുന്നതിൽ മുഖ്യമന്ത്രിയുടെ ശേഷി കൂടിയാണ് നിലമ്പൂരിലെ തോൽവിയോടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ചരിത്രപരമായ വിജയത്തിന് ശേഷം അഞ്ച് ഉപതെരഞ്ഞെടുപ്പുകളും ലോക്സഭാ തെരഞ്ഞെടുപ്പുമാണ് പിണറായിയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് നേരിട്ടത്. ആകെ ഇരുപത്തിയാറ് സീറ്റുകൾ. ഇതിൽ ഇരുപത്തിനാലിടത്തും ഇടതുമുന്നണി മൂക്കുകുത്തി വീണു. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലുമായിരുന്നു ആദ്യത്തെ പരാജയങ്ങൾ. യു ഡി എഫ് സിറ്റിംഗ് സീറ്റുകളെന്നതും തെരഞ്ഞെടുപ്പ് സാഹചര്യവും ചൂണ്ടിക്കാട്ടിയാണ് പരാജയത്തെ ന്യായീകരിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീവ്ര ഇസ്ലാമിക വോട്ട് ബാങ്ക് ആകർഷിക്കാൻ നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. പത്തൊൻപതിടത്തും എൽ ഡി എഫിന് കനത്ത തോൽവി. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ സീറ്റിലും വയനാട് ലോക്സഭാ സീറ്റിലും ഇടതുമുന്നണിക്ക് പരാജയം മാത്രം. ആലത്തൂരിലൂടെ ലോക്സഭാംഗത്തെ കിട്ടിയതും ചേലക്കരയിൽ കഷ്ടപ്പെട്ട് ജയിച്ചു കയറിയതുമാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമുള്ള സി പി എമ്മിന്റെ ആകെ വിജയങ്ങൾ. ഇവിടെ രണ്ടിടത്തും കെ രാധാകൃഷ്ണൻ ഇഫക്റ്റാണ് വിജയകരമായതെന്നതും മറന്നുകൂടാ. പിന്നെയാണ് നിലമ്പൂരിലെ തോൽവി കൂടിയെത്തുന്നത്. ഇതോടെ മുഖ്യമന്ത്രി എന്ന നിലയിൽ തുടർ തെരഞ്ഞെടുപ്പുകളിൽ പിണറായി നേതൃത്വം നൽകുന്നതും ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യത കൂടുകയാണ്. ജനം, തിരുവനന്തപുരം.